നിത്യവും ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപായിട്ട് നിങ്ങൾക്ക് ശിവഭഗവാനോട് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാവുന്ന മന്ത്രങ്ങളുണ്ട്. 3 മന്ത്രങ്ങളുണ്ട് കേട്ടോ. അതെങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കിടക്കുന്ന കട്ടിലിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ തറയിലാണ് കിടക്കുന്നതെങ്കിൽ ഒരു പാ വിരിച്ച് അതിന്റെ മുകളിൽ ഇരുന്നിട്ടും പ്രാർത്ഥിക്കാം. 3 മന്ത്രങ്ങൾ ഞാനിവിടെ പറയുന്നുണ്ട്. പക്ഷെ മൂന്നും കൂടി നിങ്ങൾ ഒപ്പം പറയരുത് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ഓരോ മന്ത്രവും നിങ്ങൾക്ക് പറയാവുന്നതാണ്. എല്ലാം കൂടി ഒരു ദിവസം പറയരുത് എന്നേ ഉള്ളൂ. ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് ഓരോ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യം ധനാഭിവൃദ്ധിയാണെങ്കിൽ യും നമശിവായ, അത് മായാ പഞ്ചാക്ഷര മന്ത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ധനാഭിവൃദ്ധിയാണെങ്കിൽ യും നമശിവായ എന്നാണ് ജപിക്കേണ്ടത്. ഒരിക്കൽ കൂടി പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾക്ക് വശീകരണ ലക്ഷ്യത്തോടുകൂടി ജപിക്കണ ഒരു പഞ്ചാക്ഷര മന്ത്രം ക്ലീം നമശിവായ. പിന്നെ നിങ്ങൾക്ക് ജോലി നേടാനും ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കാനും വേണ്ടി ജപിക്കുന്നത് വിദ്യാ പഞ്ചാക്ഷര മന്ത്രം, അത് ഐം നമശിവായ, ഐം നമശിവായ എന്നാണ് കേട്ടോ. പിന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനായി ജപിക്കേണ്ടത് ശക്തി പഞ്ചാക്ഷര മന്ത്രമായ രിം നമശിവായ എന്ന മന്ത്രമാണ്.